Hello viewers, welcome to Rk's channel. ഇതാ കുറേ അവരൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ് കേട്ടോ. സോ അതിനെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടോ നോക്കണം. പുഴു ഉണ്ടാവും, എന്നിട്ട് വേണം അത് ക്ലീൻ ചെയ്തെടുക്കാൻ കേട്ടോ. ഇതപ്പോൾ അവരൊക്കെ ക്ലീൻ ചെയ്ത് പുഴുവൊക്കെ ഉണ്ടോ നോക്കി കഴുകി വൃത്തിയാക്കി അതിനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി വെളുത്തുള്ളി അത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റുക കേട്ടോ. ഇതിപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അവരക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെക്കണം. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു പിടി നാളികേരം, ആവശ്യത്തിനുള്ള പച്ചമുളക്, then അതിലേക്ക് കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പൾസ് ചെയ്താൽ മതി. ഇതപ്പോൾ നോക്കൂ, നന്നായി വെന്തിട്ടുണ്ട്. അവരൊക്കെയൊക്കെ നന്നായി വെന്ത് അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക, തേങ്ങയുടെ കേട്ടോ. അവരൊക്കെ പൊതുവേ ടേസ്റ്റ് ഇല്ല എന്നാണ് പറയുക, പക്ഷെ ഇങ്ങനെ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് അടുത്ത ഡിഷിലേക്ക് പോവാം കേട്ടോ. കുമ്പളങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ ഇതാ നല്ല തോലൊക്കെ എടുത്ത് നല്ലോണം അതിനെ ഒന്ന് വൃത്തിയാക്കുക കേട്ടോ. കുമ്പളങ്ങ നല്ലൊരു ഹെൽത്തി വെജിറ്റബിളാണ്, നല്ല വാട്ടർ കണ്ടൻറ്റുള്ള വെജിറ്റബിളാണ് കേട്ടോ. എന്നിട്ട് അതിനെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിൽ ഇങ്ങനെ ഒരു ചെറിയ ഒരു സ്ക്വയർ പീസസായിട്ട് മുറിച്ചെടുക്കുക. ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ എല്ലാം മുറിച്ചെടുത്ത് കഴിഞ്ഞു. അതിലേക്ക് ഒരു ഉള്ളി കൂടി മുറിച്ചിടുക കേട്ടോ. അത് പിന്നെ ഒരു ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒരു ചീനിച്ചട്ടിയിലിടുക കേട്ടോ. എല്ലാം കൂടി ഇതാ ഒരു ചീനിച്ചട്ടിയിലിട്ട് കഴിഞ്ഞു. അതിന് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുക കേട്ടോ. അതിന് ഇതെല്ലാം കൂടി നല്ലോണം യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് നമ്മളതിനെ ഒന്ന് അടച്ച് മീഡിയം ഫയറിലിട്ടിട്ട് വേണം വേവിക്കാൻ കേട്ടോ. അടച്ച് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു അടിപൊളി കുമ്പളങ്ങ olan തയ്യാറായി. പിന്നെ വേണ്ടവർക്ക് ഇതിൽ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക ഈ സമയത്ത് കേട്ടോ. സോ എല്ലാവരും കുമ്പളങ്ങ olan തയ്യാറാക്കി നോക്കൂ. Happy cooking.